ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ലോങ് വീഡിയോ വേണമെന്ന് കമൻ്റ് ഇട്ട എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ നഴ്സറിയുടെ പുതിയ വീഡിയോ. അപ്പോൾ എൻ്റെ മനസ്സറിയാവുന്ന പോലെ തന്നെ അറിഞ്ഞ പോലെ തന്നെ വീടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ നഴ്സറി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നഴ്സറി എവിടെയാണെന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിരുന്നു. ഇത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ട് വരും കേട്ടോ. ഹൈവേനോട് ചേർന്ന് തന്നെയാണ് ഈ നഴ്സറി. നഴ്സറീനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒരുപാട് പ്ലാന്റ്സ് വെച്ചിട്ട് നല്ല ഭംഗിയിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റോസിൽ നമുക്ക് തുടങ്ങാം. റോസ് ഒരുപാടുണ്ടോയെന്ന് ചോദിച്ചാൽ റോസ് ഒരുപാടുണ്ട്, പക്ഷേ വെറൈറ്റി വെറൈറ്റി റോസുകളൊന്നുമില്ല. പിന്നെ എല്ലാം ബഡ്ഡിങ് പ്ലാന്റുകളാണ്. ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഓൺ റൂട്ടഡ് ഉണ്ടോയെന്ന്. ഓൺ റൂട്ടഡ് ഒന്നുമില്ല, എല്ലാം ബഡ്ഡിങ് പ്ലാന്റ് ആണ്. പിന്നെ ഓർക്കിഡ് റോസ് അവിടെ വലിയ മദർ പ്ലാന്റ് വെച്ചിട്ടുള്ളത് ഞാൻ കണ്ടു. പിന്നെ ഇതുപോലെ സീസണൽ ഫ്ലവേഴ്സാണ് എല്ലാം ഉള്ളത്. ആകെ മൊത്തം നോക്കിയാൽ ഒരു നല്ല ചന്തമൊക്കെ ഉണ്ട് കാണാൻ. പുതിയ പുതിയ പ്ലാന്റ്സൊക്കെ ഞാനവിടെ കണ്ടു കേട്ടോ. അതായത് അരോട്ട്സാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്, ഇൻഡോർ പ്ലാന്റ്സാണ്. അപ്പോൾ നമ്മൾ കാണാത്ത ഒരുപാട് വെറൈറ്റീസൊക്കെ ഞാനവിടെ കണ്ടു കേട്ടോ. പിന്നെ നമുക്ക് സീസണിൽ നിന്ന് തുടങ്ങാം. ഇതുപോലെ സീനിയ ഒരുപാടുണ്ട്. സീനിയ ഇപ്പോൾ എല്ലാ കുഞ്ഞു നഴ്സറിയിൽ വരെ അവൈലബിൾ ആയിരിക്കും. അതിൽ ഈ കളറുണ്ടല്ലോ, ലെമൺ യെല്ലോ, ഈ കളറ് കുത്തിപ്പിടിപ്പിക്കാൻ പറ്റും. പിന്നെ ഈ കളറ് കുത്തിപ്പിടിപ്പിക്കാൻ പറ്റും, അതായത് ക്രീം കളറ്. അതായത് ഞാൻ പറയാൻ കാരണം ഈ രണ്ട് കളറ് മാത്രമേ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ള കളേഴ്സൊന്നും ഞാൻ നോക്കിയിട്ടില്ല. നോക്കിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ സീസ് സീനിയ കട്ടിങ്സ് പിടിക്കും എന്ന് ഷുവറാണ്. ഞാൻ ഒരുപാട് ചെയ് കട്ടിങ്സ് പിടിപ്പിച്ചിട്ടുള്ളതാണ്. എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അറിയാത്തവർക്കായി പുതിയ വ്യൂവേഴ്സിനോടായി പറയണേണ്, സീനിയ കണ്ടാൽ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിക്കോ. വലിയ വെയിലില്ലെങ്കിലും ഒരു ഷെയ്ഡിൽ വെച്ചാണെങ്കിലും നമുക്ക് സീനിയ വളർത്തിയെടുക്കാം. പിന്നെ പ്രൊപ്പഗേഷനാണ് ഞാൻ പറഞ്ഞത്. ആ പ്ലാന്റ് ഉണങ്ങി പോണതിന് മുന്നേ അതിൽ നിന്ന് നല്ല നല്ല കട്ടിങ്സ് നോക്കിയെടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ജമന്തിയുടെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. ആ വയലറ്റില്ലേ ആദ്യം കണ്ടത്, അത് നന്നായിട്ട് പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ദേ ഇതൊരു പുതിയ കളറല്ലേ, പച്ച കളർ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതാണ് ഞാൻ സൂം ചെയ്ത് കാണിക്കണേ. അപ്പോൾ നമ്മൾ ജമന്തിയിലേക്ക് വരാം. ഈ കളറ് നല്ല അടിപൊളിയായിട്ട് പിടിക്കും. ഈ പറഞ്ഞ പോലെ തന്നെ സീനിയെ പോലെ തന്നെ ജമന്തിയും കട്ടിങ്സ് പിടിക്കും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിൽ നിന്നൊരു തളിരോ നാമ്പൊക്കെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, പറയാൻ പറ്റില്ല. പിന്നെ ഡെയ്സിയിലേക്ക് നമുക്ക് വരാം. ഡെയ്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചറപറ ചറപറ എന്ന് പിടിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഒരു കെയറിങ്ങും വേണ്ട, ഒന്നും വേണ്ട. പക്ഷേ അതിൻ്റെ അടിച്ചോട്ടിലുള്ള നല്ല കല്ല് പോലത്തെ സെറ്റാക്കിയ മണ്ണായിരിക്കും നമ്മൾ വാങ്ങുമ്പോൾ ഉള്ളത്. അത് ഇളക്കി കുറച്ച് ഭാഗം കളഞ്ഞിട്ട്, കുറച്ചല്ല ഒരു മുക്കാൽ ഭാഗം കളഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പോട്ടി മിക്സിലേക്ക്, അതായത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, നമ്മുടെ എന്ത് മണ്ണാണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആ മണ്ണ് മൂന്നും മിക്സ് ചെയ്ത് നമ്മുടെ പോട്ടി മിക്സിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡെയ്സി ഒരുപാട് കുഞ്ഞുങ്ങളെ നമുക്ക് തരും. ഒരുപാട് എളുപ്പം അതിൽ നിന്ന് പൊട്ടി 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 വരും. അതിൽ നിന്നൊക്കെ നമുക്ക് മാറ്റി നട്ടാൽ ഒരുപാട് ഡെയ്സി കുഞ്ഞുങ്ങളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പ്രൊപ്പഗേഷൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഡെയ്സിയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. പിന്നെ ഇതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ സങ്കടം വന്നത്. കാരണം ഒരുപാട് ദാനധർമ്മം ചെയ്ത് ഞാൻ ഇതൊക്കെ കളഞ്ഞു എൻ്റെ. പക്ഷേ ഇനി ഇതൊക്കെ തിരിച്ച് മേടിക്കുക അല്ലെങ്കിൽ തിരിച്ച് ലഭിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. കാരണം ഇതിൻ്റെയൊക്കെ വില നിങ്ങൾ കണ്ടില്ലേ. അതാണ് നമുക്ക് കയ്യിലുണ്ടായിരുന്നപ്പോൾ ഒരു വില ഉണ്ടായിരുന്നില്ല. എനിക്ക് ഈ നഴ്സറിയിൽ വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നിയത് കേട്ടോ. ഓരോണ്ണത്തിൻ്റെയും വില കണ്ടപ്പം എല്ലാ വെറൈറ്റിയും എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. പക്ഷേ എന്ത് പറയാം, ഇനി ഞാൻ പറയുന്ന ഒരു പാടാട്ടോ. പാഠം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പാഠം ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ കയ്യിൽ ഉള്ളപ്പോൾ ആവശ്യക്കാരൊക്കെ ഒരുപാടുണ്ടാവും. പിന്നെ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ ദുഃഖിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ കയ്യിലുള്ള സമയത്ത് നമ്മളത് സൂക്ഷിക്കാൻ ശ്രമിക്കുക. സൂക്ഷിക്കാൻ എന്താ പറയുക, കളയാതെ, അല്ലാതെ ദാനധർമ്മത്തിലും നമ്മൾ ചെന്ന് വീഴാണ്ട് അത് നമ്മൾ മാക്സിമം സൂക്ഷിക്കാൻ ശ്രമിക്കുക. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. കണ്ട മണി പ്ലാന്റിൻ്റെയൊക്കെ വില കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഇത് നമ്മുടെ മഞ്ജുള പോത്തോസ് ആട്ടോ. മഞ്ജുള പോത്തോസ് എങ്ങനെ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ കപ്പ് ഷേപ്പിലായിരിക്കും അതിൻ്റെ ലീഫ്. അതിൻ്റെ അപ്പുറത്തിരുന്നത് എൻജോയ് പോത്തോസ് ആയിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, പെട്ടെന്ന് വീഡിയോ അങ്ങോട്ട് പോയി, ഞാൻ വോയിസ് ഓവർ കൊടുക്കണേ ഉള്ളൂ. ദേ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ കാടും പടലയും പോലെയായിരുന്നു. ഇപ്പം അതിൻ്റെ ഒന്നും ഒരു പൊടി പോലും ഇല്ല എൻ്റെ കയ്യിൽ. എല്ലാ തരം പോത്തോസും ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇതൊന്നും ഇപ്പം കാണാനേ ഇല്ല മക്കളെ. അതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു കേട്ടോ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി ഇതൊന്നും തിരിച്ചു കിട്ടില്ല. ഇനി ഇതൊക്കെ കാശ് കൊടുത്ത് തന്നെ സ്വന്തമാക്കണം. പിന്നെ ഈ മോൺസ്ട്ര, ഈ മോൺസ്ട്ര നമ്മുടെ വീട്ടിലുണ്ട്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. പക്ഷേ അത് പട്ടിണിയായിട്ടാണ് ഇരിക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. ഇനി അതിൻ്റെ പോട്ടി മിക്സ് ഒന്ന് മാറ്റേണ്ടി വരും. അപ്പോൾ ഇവിടെ മോൺസ്ട്രയുടെ വില കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഇനി വെരിഗേറ്റഡ് മോൺസ്ട്ര കുഞ്ഞുങ്ങളുണ്ട് ഇപ്പുറത്ത്, അതിൻ്റെ വില ഞാൻ കാണിച്ചു തരാം. ദേ ഇതൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഒരുപാട് ചട്ടികളിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ മണി പ്ലാന്റ്സ് ആണ്. ദേ ഇതും ഒരു മോൺസ്ട്ര തന്നെയാണ്. അതും നമുക്ക് വെള്ളത്തിലും വളർത്താം, പോട്ടി മിക്സിലും വളർത്തിയെടുക്കാം. പിന്നെ ഇവിടെയും പോത്തോസുകൾ ഒരുപാടുണ്ട്. അങ്ങനെ ഇതൊക്കെ ഫേണാണ് കേട്ടോ. ഈ ഫേണിനൊക്കെ നല്ല അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, കണ്ടില്ലേ. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഫേണിനൊക്കെ. പിന്നെ പോത്തോസും കുറേ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക എന്താ പറയുക ഇതൊക്കെ തന്നെ ഇത് കണ്ട് ഞാനിങ്ങനെ കണ്ട് കണ്ണടിച്ചു പോയി എന്ന് തന്നെ പറയാം. സങ്കടവും പശ്ചാത്താപവും എല്ലാം കൂടി എല്ലാം കൂടി ഒരു സമ്മിശ്ര വികാരമായിരുന്നു എനിക്ക്. എഗ്ലോണിമ അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, ഇതൊക്കെ ഷെയ്ഡിൽ വെച്ച് വെച്ച് വളർത്താൻ പറ്റിയ ചെടികളാട്ടോ. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ഇവർ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ നഴ്സറിക്കാർ നല്ല ഭംഗിയിലാണ് അവരെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാരി വലിച്ചൊന്നുമല്ല ഇട്ടിട്ടുള്ളത്. അപ്പം നമുക്കിങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനാക്കി വീഡിയോ എടുക്കാൻ സുഖമാണ് കേട്ടോ. പിന്നെ ദേ ഇതൊക്കെ നല്ല ഭംഗിയിലേ കാണാം. നൂറ് രൂപ എന്തൊക്കെയോ ഉള്ളു കേട്ടോ അതിന്. ഈ ചെടിയുടെ പേരെനിക്കറിയില്ല, ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. കണ്ടോ, അതിന് നൂറ് രൂപയുള്ളൂ. അപ്പോൾ നല്ല രസമുണ്ട്. ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. നല്ല പോട്ടിലേക്കൊക്കെ മാറ്റി വെച്ച ഈ സിങ്കോണിയം കണ്ട അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന് നൂറ് രൂപയുള്ളൂ. ഇത് സിങ്കോണിയം അല്ല, ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് നൂറ് രൂപയുള്ളൂ. ഇത് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചട്ടിയിലേക്ക് മാറ്റി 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 അതിൻ്റെ കട്ടിങ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കുറേ റൂട്ട് വരും അതിൽ നിന്ന്. ദേ ഇതാണ് നമ്മുടെ താരം. നമ്മൾ മണ്ണുത്തിയിലെ നഴ്സറിയിൽ കണ്ടില്ലേ, ഇവിടെ അതിന് രണ്ടായിരം രൂപയാണ് മദർ പ്ലാന്റിന്. മണ്ണുത്തിയിലെ നഴ്സറിയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എത്രയാണ് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് അങ്ങനെ എന്തോ ആയിരുന്നു. ആ സെയിം പ്ലാന്റിന് ഇവിടെ രണ്ടായിരമാണ് കേട്ടോ. കണ്ടോ, മോൺസ്ട്രാ വെരിഗേറ്റഡ്. ഇതിൻ്റെ കുഞ്ഞ് പ്ലാന്റ് ഉണ്ട്. ദേ ഇതിൻ്റെ മക്കളാണ് ഇതൊക്കെ. ഇതിന് തൗസൻഡാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതിൻ്റെ വില ഇതിലില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ഇരിക്കുന്ന ആ പയ്യനോട് ചോദിച്ചപ്പോൾ ഇത് തൗസൻഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ, മറ്റേത് രണ്ടായിരം. അങ്ങനെ അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇതുവരെ എനിക്ക് വാങ്ങാൻ പറ്റിയിട്ടില്ല, വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കണ്ടിങ്ങനെ കുറേ നേരം ഇങ്ങനെ എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളൊന്നുമില്ല.
ഇൻഡോർ പ്ലാന്റ്സ് നമ്മുടെ റൂമിലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നതും ഒരു കഴിവ് തന്നെയാണ്. ഓരോ പ്ലാന്റിനും അതിൻ്റേതായ രീതിയിലുള്ള പോട്ട്സ് സെലക്ട് ചെയ്യണതും ഒരു കഴിവ് തന്നെയാണ്. ഇപ്പോൾ ചില വീട്ടിലേക്കോ അല്ലെങ്കിൽ ചില ഫ്ലാറ്റിലേക്കൊക്കെ നമ്മൾ കയറി ചെല്ലുമ്പോൾ നല്ല ഭംഗിയിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതിൻ്റേതായ രീതിയിൽ പോട്ട്സിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, നല്ല ഭംഗിയിലിങ്ങനെ വെക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു രസമാണ് കാണാൻ തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ എന്താ വാങ്ങിയെന്ന് കാണണ്ടേ? ഞാൻ വാങ്ങിയത് ഒരു പാവം പിച്ചിയാണ്, ഒരു കുഞ്ഞ് പിച്ചി തൈ. അതാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. നാൽപ്പത് രൂപ എന്തോ ആയെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിച്ചിയുടെ മണം. അപ്പോൾ അങ്ങനെ അതും വാങ്ങി നേരെ നമ്മൾ ഫ്ലാറ്റിലേക്ക് എത്തി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.